ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ കാൻ്റീൻ നടത്തിപ്പിന് വാടക കുറച്ച് ആളെ കണ്ടെത്താൻ ശ്രമം തുടങ്ങി. ദിവസ വാടക അഞ്ഞൂറ് രൂപയാക്കി പതിനയ്യായിരം രൂപ അടിസ്ഥാന മാസ വാടകയായി നിശ്ചയിച്ചാണ് കരാറുകാരെ കണ്ടെത്താൻ ശ്രമം തുടങ്ങിയത്.
രണ്ടു മാസത്തെ വാടക തുക മാത്രം നിക്ഷേപമായി സ്വീകരിച്ചാൽ മതിയെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിലും കരാറെടുക്കാൻ ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയിലാണിവർ. ഇരുപത്തി ആറായിരം രൂപയായിരുന്ന വാടകയാണ് ഇപ്പോൾ കുറവ് വരുത്തിയിട്ടുള്ളത്. നേരത്തെ ഇത് അൻപത്തി അയ്യായിരം രൂപയായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ പ്രവർത്തനം നിർത്തിയ ക്യാന്റീൻ ഒൻപത് മാസം കഴിഞ്ഞിട്ടും അടഞ്ഞുകിടക്കുകയാണ്. കിടത്തി ചികിത്സയിലുള്ള രോഗികൾ കുത്തനെ കുറഞ്ഞിരിക്കുന്നതിനാൽ വലിയ സംഖ്യ നൽകി ആരും ക്യാന്റീൻ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് വിലയിരുത്തൽ. ഒരു വർഷം മുൻപ് വരെ ആശുപത്രിയിൽ മുഴുവൻ ബെഡുകളും കിടത്തി ചികിത്സയ്ക്ക് വേണ്ടി നിറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാന്റീൻ നടത്തിപ്പും നടന്നിരുന്നു. ഡോക്ടർമാരുടെ കൂട്ട സ്ഥലംമാറ്റത്തോടെയാണ് കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞത്. തിരക്ക് കുറഞ്ഞതോടെ നേരത്തെ ക്യാന്റീൻ നടത്തിയിരുന്ന കരാറുകാരൻ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ഡിസംബറിൽ ചുമതലയൊഴിഞ്ഞു. പിന്നാലെ ഘട്ടം ഘട്ടമായി വാടക നിരക്ക് കുറച്ച് കരാർ എടുത്തിരുന്നെങ്കിലും നടത്തിപ്പിന് താൽപര്യം കാണിച്ചില്ല. ഇപ്പോൾ ശരാശരി ഇരുപതോളം രോഗികൾ മാത്രമാണ് കിടത്തി ചികിത്സയിലുള്ളതെന്നും അതുകൊണ്ടാണ് ക്യാന്റീൻ നടത്തിപ്പിന് ആരും തയ്യാറാകാത്തതെന്നും എച്ച് എം സി യോഗത്തിൽ അധികൃതർ തുറന്നു പറഞ്ഞു. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.